മാള കുഴിക്കാട്ടുശ്ശേരി വരദനാട് പാറക്കുളത്തിലേക്ക് കാർ മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ച കുഴിക്കാട്ടുശ്ശേരി സ്വദേശി മൂത്തേടത്ത് ശ്യാം, കൊമ്പൊടിഞ്ഞാമാക്കൽ പുന്നേലിപ്പറമ്പിൽ ജോർജ് എന്നിവർക്ക് നാട് യാത്രാമൊഴിയേകി. പുത്തൻചിറ മൂരിക്കാട് സ്വദേശി താക്കോൽക്കാരൻ ടിറ്റോയുടെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നാലിന് പുത്തൻചിറ ഈസ്റ്റ് സെയിന്റ് ജോസഫ് പള്ളി സെമിത്തേരിയിൽ നടത്തും. സൗദിയിൽ ജോലി ചെയ്യുന്ന ടിറ്റോ അവധിക്ക് നാട്ടിൽ വന്ന ശേഷം തിരിച്ചു പോകാനിരിക്കുകയായിരുന്നു. ആളൂർ, പുത്തൻചിറ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡിന്റെ ഇരുവശത്തുമുള്ള കുളങ്ങൾ രണ്ട് പഞ്ചായത്തിലായാണ്. ആളൂർ പഞ്ചായത്തിന്റെ പരിധിയിലുള്ള കുളത്തിലേക്കാണ് കാർ മറിഞ്ഞത്. എതിർദിശയിൽ വന്നിരുന്ന ബൈക്ക് യാത്രക്കാരാണ് കാർ മറിയുന്നത് ആദ്യം കണ്ടത്. റോഡിനോട് ചേർന്നുള്ള പതിനൊന്ന് മീറ്റർ ആഴമുള്ള കുളത്തിലേക്കാണ് സുരക്ഷാ കൈവരി തകർത്ത് കാർ മറിഞ്ഞത്. കുളത്തിന്റെ അതിർത്തിയോട് ചേർന്നാണ് കൈവരികളുള്ളത്. ഇതിൽ തട്ടിയാൽ മറിയാനുള്ള സാധ്യത കൂടുതലാണ്. സ്കൂബ സംഘം നടത്തിയ തിരച്ചിലിൽ മൂന്ന് പേരുടെയും മൃതദേഹം പുറത്തെടുത്തു. ചൊവ്വാഴ്ച ഉച്ചയോടെ ക്രെയിൻ ഉപയോഗിച്ചാണ് കാർ കയറ്റിയത്. കാറിലെ ഓയിലും പെട്രോളും വെള്ളത്തിൽ കലർന്നത് രക്ഷാപ്രവർത്തനം നടത്തിയ സ്കൂബ സംഘത്തെ ബാധിച്ചു. ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങളും അനുഭവപ്പെട്ടു.